മീനങ്ങാടിയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാനുള്ള ശ്രമം ബാർ ലോബികൾ അട്ടിമറിക്കുന്നതായി ആരോപണം. കെട്ടിട നിർമ്മാണമടക്കം പൂർത്തിയായിട്ടും എക്സൈസ് അനുമതി നൽകുന്നില്ല. ബിവറേജസ് തുടങ്ങണമെന്ന ആവശ്യത്തിന് പിന്തുണയുമായി മദ്യപിക്കാത്തവരും രംഗത്തെത്തി.
മീനങ്ങാടിയിൽ മുമ്പുണ്ടായിരുന്ന ബീവറേജ് യു ഡി എഫ് ഭരണകാലത്താണ് പൂട്ടിയത്. എൽ ഡി എഫ് സർക്കാരിന്റെ മദ്യനയത്തിൽ മാറ്റം വന്നതോടെയാണ് മീനങ്ങാടിയിൽ ബീവറേജ് തുടങ്ങണമെന്ന ആവശ്യമുയരുന്നത്. ഇതിനെ തുടർന്ന് ബീവറേജ് കോർപ്പറേഷനും കെട്ടിട ഉടമയും തമ്മിൽ ധാരണയുമായി ടൗണിൽ നിന്ന് മാറി പുതിയ കെട്ടിടം നിർമ്മിച്ചു. എന്നാൽ എക്സൈസ് മനഃപൂർവ്വം ബീവറേജിന് അനുമതി നിഷേധിക്കുകയാണെന്നും പിന്നിൽ പ്രദേശത്തെ ബാർ ലോബിയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
രണ്ട് ബാറാണ് ഇവിടെ ഉള്ളത്. രണ്ട് ബാറ് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് ഈ കുറഞ്ഞ ഇതിൽ മദ്യം കിട്ടുന്നെങ്കിൽ ഔട്ട്ലെറ്റ് വഴിയേ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലായിടത്തും പുതിയ പൂട്ടിപ്പോയ ഔട്ട്ലെറ്റൊക്കെ പുതുതായിട്ട് എല്ലായിടത്തും തുറന്നിട്ടുണ്ട്. മീനങ്ങാടി തുറന്നിട്ടില്ല. അപ്പോൾ ഔട്ട്ലെറ്റ് തുറക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ബിവറേജ് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം ഇവിടെ അനധികൃതമായിട്ട് കുറേ മദ്യവിൽപ്പനക്കാർ ഒരു പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു നാനൂറ് രൂപയുടെ മുതൽ അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ തോതിലാണ് ഇവിടെ കൊണ്ട് വിൽക്കുന്നത്. അപ്പം അത് ഇവരിത് തുറക്കുവാണെങ്കിൽ ആ മേഖലയ്ക്ക് കുറച്ച് മാറ്റം വരും. പിന്നെ അതുപോലെ തന്നെ കച്ചവടക്കാരെല്ലാ മേഖലയിലും സ്തംഭിച്ചൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.
രണ്ട് ബാറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ന്യായമായ ഒരു ഇതിലൂടെയല്ല. അവർ ശിശുമന്ദിരത്തിൻ്റെ തൊട്ടടുത്താണ് ഒരു ബാർ അവിടെ പ്രവർത്തിക്കുന്നത്. ഒരു ബാർ ഇവിടെ പ്രവർത്തിക്കുന്നതും നിയമങ്ങൾ അനുസൃതമായി പാലിച്ചുകൊണ്ടല്ല. അപ്പോൾ ഇതൊക്കെ ഇത് ആവുമെങ്കിൽ ഇവിടെ നമുക്കിവിടെ ഒരു ബീവറേജ് ആകുന്നതുകൊണ്ട് വേറെ ആർക്കും ബുദ്ധിമുട്ടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കഴിഞ്ഞ ദിവസം വയനാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നാട്ടുകാർ ബീവറേജിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടു.
ഓട്ടോറിക്ഷയ്ക്ക് തീരെ പണിയില്ലാതെയും ഞങ്ങളെല്ലാം കൂടി ഒരു ഒരു ടൗണിൽ തന്നെ പത്തും അഞ്ഞൂറും ഓട്ടോറിക്ഷകളായി ഏകദേശം. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ വയ്യാത്തവരും അതേമാതിരി മറ്റുള്ളവരൊക്കെ ഒന്നുമല്ല ലോട്ടറി വിൽപ്പനയോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഓട്ടോറിക്ഷ ഫീൽഡിലാണുള്ളത്. അവർക്കൊരു ജീവിതമാർഗം കൂടി കിട്ടണമെങ്കിൽ വണ്ടിക്ക് പണി വരണം. അപ്പോൾ ഇങ്ങനത്തെ സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ വന്നാലേ ഞങ്ങൾക്ക് അതിൽ നിലനിന്ന് പോകാൻ കഴിയുള്ളൂ.
ഒരു കാലത്ത് കാപ്പി, കുരുമുളക്, പൈങ്ങ തുടങ്ങിയവയുടെ എല്ലാം പ്രധാന കച്ചവട കേന്ദ്രമായിരുന്നു മീനങ്ങാടി. ബിവറേജസ് പൂട്ടിയതോടെ അമ്പലവയൽ, പനമരം, പുൽപ്പള്ളി എന്നിവിടങ്ങളിലേക്കാണ് ആളുകൾ സാധനം വിൽക്കാനായിട്ട് പോകുന്നത്. ഇതോടെ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും കച്ചവടക്കാരും പ്രതിസന്ധിയിലാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
പക്ഷേ ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ മറ്റ് ആൾ ഈ ബിയർ ബാർ മുതലാളിമാർ പോലുള്ള ആളുകളുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഇത് വരുന്നതോടുകൂടി ഈ അവരുടെ കച്ചവടം കുറയും.
മദ്യലഭ്യത കുറയുന്നതിനാലാണ് ആളുകൾ എം ഡി എം എ, കഞ്ചാവ് തുടങ്ങിയ മാരക ലഹരികളിലേക്ക് പോകുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അതിർത്തി ജില്ലയായതുകൊണ്ട് തന്നെ ആളുകൾ കർണാടകയിലും തമിഴ്നാട്ടിലും അടക്കം പോയി മദ്യം വാങ്ങുന്നത് പതിവാണെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കി. News Malayalam twenty four seven Wayanad.